മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ വീണ്ടും പരാതിക്കാരി. 11 വർഷമായി നിയമത്തിന്റെ അജ്ഞത മൂലം നീതി കിട്ടിയില്ല എന്ന പരാതിക്കാരിയുടെ തുറന്ന കത്ത്. പീഡകർ കുടുംബത്തിനുള്ളിൽ നിന്നായ പല പീഡനങ്ങളും സ്ത്രീകൾക്ക് മറച്ചുവെക്കേണ്ടി വരും. പരാതി സംസ്ഥാന നേതാക്കളായ വി മുരളീധരൻ, MT Ramesh എന്നിവരെ അറിയിച്ചിരുന്നുവെന്നും പരാതിക്കാരി ചൂണ്ടിക്കാണിക്കുന്നു. ലേബി സജീന്ദ്രൻ ചേരുന്നു. ലേബി, ഇവർ എങ്ങനെയാണിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്? ഇത്തരത്തിൽ തനിക്ക് നീതി കിട്ടിയില്ല എന്ന് വീണ്ടും ഇന്നലത്തെ കൃഷ്ണകുമാറിന്റെ വിശദീകരണത്തിന് ശേഷവും ഇവർ പറയുകയാണ്.
തീർച്ചയായും വിനീത, ഇന്ന് ഉച്ചയോടുകൂടിയാണ് സി കൃഷ്ണകുമാറിനെതിരെ പരാതിക്കാരിയുടെ ഒരു നീണ്ട കുറിപ്പ് പുറത്തു വന്നത്. അതിലവർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, തനിക്ക് കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ പോകേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പ്രതികരിക്കുക സാധ്യമല്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കുറിപ്പ് എഴുതുന്നത്. താൻ കടന്നു പോകുന്ന വഴികളൊക്കെ ആർക്കും സഹിക്കാൻ പറ്റുന്നതല്ല. 11 വർഷമായി താൻ ഇതിന്റെ കടുത്ത മാനസിക പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരാതി നൽകിയ സമയത്ത് തനിക്ക് നിയമപരമായ പരിരക്ഷ പോലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയില്ല. അതിന് കാരണം രാഷ്ട്രീയ സ്വാധീനമാണ്. അതുകൊണ്ട് തന്നെ തന്റെ പരാതി ഇല്ലാതായി പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അത് മാത്രമല്ല, ഈ പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു അഭിഭാഷകനെ പോലും തനിക്ക് കിട്ടുന്ന അവസ്ഥ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് ഉണ്ടായില്ല. അതിനുശേഷം തനിക്കെതിരെ സി കൃഷ്ണകുമാറും ഭാര്യയും നൽകിയിട്ടുള്ളത് കൗണ്ടർ പരാതി മാത്രമാണ്. താൻ മർദ്ദിച്ചു, അവർ തന്നെ മർദ്ദിച്ചു, അതായത് സി കൃഷ്ണകുമാർ തന്നെ മർദ്ദിച്ചു എന്ന് കാണിച്ചുകൊണ്ട് നൽകിയ പരാതിയുടെ കൗണ്ടർ പരാതിയായിട്ടാണ് താൻ അവരെ മർദ്ദിച്ചു എന്നുള്ള രീതിയിലുള്ള പരാതി പിന്നീട് വന്നത്. അത് മാത്രമല്ല, തന്നെ വീട്ടിന് പുറത്തേക്കിട്ട് മർദ്ദിക്കുന്നത് ജനങ്ങളെല്ലാവരും കണ്ടതാണ്. ഈ മർദ്ദനത്തെ തുടർന്ന് തന്റെ നട്ടെല്ലിന് സാരമായ പരിക്കേറ്റു. ഇതിന് അന്ന് ശസ്ത്രക്രിയയ്ക്കുൾപ്പെടെ എല്ലാ സഹായവും സാമ്പത്തിക സഹായവും നൽകിയത് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. അതുമാത്രമല്ല, ഇത്തരത്തിൽ തനിക്ക് സഹായം ചെയ്യാനായി മുന്നോട്ട് വരുന്നവരെ പോലും രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്നത്തെ സംസ്ഥാന അധ്യക്ഷനായ വി മുരളീധരനും MT രമേശിനും പരാതി നൽകിയിട്ടുണ്ട്. RSS നേതാക്കൾക്കും പരാതി നൽകിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശോഭാ സുരേന്ദ്രൻ അറിയാം. ശോഭാ സുരേന്ദ്രൻ തനിക്കായി ഈ സമയത്ത് ശബ്ദം ഉയർത്തണമെന്നാണ് പരാതിക്കാരി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ പരാതി നൽകുന്നവരെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തി അവരെ ക്രൂശിക്കുന്ന ഒരു സമീപനം രാഷ്ട്രീയ സ്വാധീനം കൊണ്ടുണ്ടാകുന്നതാണ് എന്നുള്ള രീതിയിൽ കടുത്ത ഭാഷയിലാണ് ഇപ്പോൾ പരാതിക്കാരി വീണ്ടും ആരോപണം ഉന്നയിച്ചുകൊണ്ട് സി കൃഷ്ണകുമാറിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. വിനീത.
ശരി, ലേബി സജീന്ദ്രനാണ് ചേരുന്നത്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടുണ്ടായ പരാതിയാണ് എന്നതായിരുന്നു സി കൃഷ്ണകുമാറിന്റെ ഇതിലുള്ള വിശദീകരണം. ഇന്നലെ നമ്മൾ അദ്ദേഹത്തിന്റെ വിശദമായ വാർത്താ സമ്മേളനവും കണ്ടതാണ്.